നമസ്കാരം, എൻ്റെ പേര് സുഭാഷ് എന്നാണ്, സ്ഥലം ഇടുക്കിയാണ്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഒരു പ്രോഗ്രാമാണ് എനിക്കൊരു digital മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത്. പക്ഷേ പലപ്പോഴും അത് സാധിച്ചിരുന്നില്ല. മിക്കവാറും ഞാൻ ഫേസ്ബുക്കിൽ ആഡുകൾ കാണാറുണ്ട്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലാണ് എനിക്ക് ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാകുകയും ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി ഈ പഠിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തത്. അങ്ങനെ യാദൃശ്ചികമായി കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സാറിൻ്റെ ക്വിക്ക് digital marketing എന്ന് പറയുന്ന ആ ഒരു മൂന്ന് ദിവസത്തെ കോഴ്സ്. മൂന്ന് ദിവസത്തെ കോഴ്സ് അതിൻ്റെ ടൈം പീരീഡ് തീരാറായ സമയത്താണ് ഞാൻ കോഴ്സിൽ ചേരുന്നത്. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഫേസ്ബുക്ക്, വാട്സപ്പ് ഒക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ടെങ്കിലും നമുക്കൊരു പരസ്യം, ഒരു ബിസിനസ് പരസ്യം എങ്ങനെ ചെയ്ത് നമുക്ക് അതിലൂടെ എങ്ങനെ നമ്മുടെ നമ്മൾ ചെയ്യുന്ന മേഖലയിൽ നമുക്കതെങ്ങനെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് ഈ ഒരു മൂന്ന് ദിവസത്തെ കോഴ്സ് കൊണ്ടിട്ട് നല്ലപോലെ മനസ്സിലായി. എങ്ങനെ നമുക്ക് അതിനകത്തൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണം, എങ്ങനെ നമുക്കൊരു ആഡ് ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ ലൈവാക്കി വിടാൻ പറ്റും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മൂന്ന് ദിവസം കൊണ്ടിട്ട് നല്ല രീതിയിൽ സാറും സാറിൻ്റെ ടീമും എനിക്ക് പറഞ്ഞു തന്നു. ട്രെയിനേഴ്സിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഈ മൂന്ന് ദിവസത്തെ കോഴ്സ് കൊണ്ട് എനിക്ക് ഈ ഒരു ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഗ്രാബ് ചെയ്യാനും അതുവഴി നല്ലപോലെ എൻ്റെ ഞാൻ ആഗ്രഹിക്കുന്ന മേഖലയിലേക്ക് എനിക്ക് കൂടുതൽ ഉപയോഗിക്കാനും സാധിക്കുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. തീർച്ചയായും സാറുമായിട്ട് പിന്നീട് ബന്ധപ്പെടുന്നതായിരിക്കും. Thank you sir.